സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വെട്ടിലാക്കുന്ന പ്രസ്താവനയുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് PV Anwar MLA. SP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരമല്ല പൂരം കലക്കിയതെന്നാണ് PV Anwar ഇപ്പോൾ പറയുന്നത്. ADGP MR Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരം SP Ankit അശോകിനെ കൊണ്ട് പൂരം കലക്കുകയായിരുന്നു. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വഴിവെട്ടി തുറന്നു കൊടുക്കുകയായിരുന്നു. തുടർന്ന് ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar MLA ഉന്നയിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP നേതാവ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് അജിത് കുമാർ ആണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയും അജിത് കുമാറും തമ്മിൽ അടുത്ത ബന്ധമുള്ളവരാണെന്നും തൃശൂരിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി അജിത് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായും നിലമ്പൂർ MLA ആരോപിക്കുന്നു. ആ സമയത്ത് അവരൊക്കെ കമ്മികളല്ലേ എന്നായിരുന്നു അജിത് കുമാർ സുരേഷ് ഗോപിയോട് പറഞ്ഞതെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. തൃശൂരിൽ പോലീസിന്റെ പൂരം കലക്കലിലൂടെയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നും താരതമ്യേന ജൂനിയറായ SP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരമല്ല പൂരം കലക്കിയതെന്നും അൻവർ പറയുന്നുണ്ട്. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വഴി വെട്ടിക്കൊടുത്തതാര് എന്നാണ് MR Ajith കുമാറിനെതിരെ PV Anwar Facebook പോസ്റ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. ഇയാളുടേത് ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയുള്ള നിൽപ്പാണെന്നും ഇത് കേട്ട നിമിഷം ബോധ്യപ്പെട്ടതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയമുണ്ടാവണമെന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണെന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നതെന്നതാണിവിടെ പ്രശ്നം. ഇത്തവണ തൃശൂരിലേത് BJPയുടെ അഭിമാന പോരാട്ടമായിരുന്നു. BJP അവരുടെ പോസ്റ്റർ ബോംബായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ 2 തവണ നേരിൽ വന്ന് പ്രചരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കുക എന്നത് BJPയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് VS സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദമുണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് VS Sunilkumar ഉറപ്പായും തിരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ SP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരം ഇങ്ങനെയൊരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ? നിഷ്കളങ്കരെ, സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്നാണ് PV Anwar പറയുന്നത്.